നന്നായി പഠിക്കണമെന്നോ അതുപോലെ നല്ല മാർക്ക് വാങ്ങണമെന്നും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നന്നായി ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ സമയം ഒരുപാടുണ്ടല്ലോ, അല്ലെങ്കിൽ പിന്നീടാവാം, പെർഫെക്റ്റ് ആയിട്ട് ഒന്നും കൂടെ നന്നായി ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ നാളെ നാളെ നീളെ നീളായിട്ട് പോകുന്ന ആളുകളാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്കുള്ള ഒരു കിടിലൻ ട്രിക്കുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സോ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. ഇതിനെയാണ് നമ്മൾ പ്രൊക്രാസ്റ്റിനേഷൻ എന്ന് പറയുക. ഇതിനെ ഓവർകം ചെയ്യാൻ ജെയിംസ് ക്ലിയേഴ്സിന്റെ ആറ്റോമിക് ഹാബിറ്റ്സ് എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് ഒരു ടു മിനിറ്റ് റൂളിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. എന്താണ് ഈ ടു മിനിറ്റ് റൂൾ നമുക്ക് നോക്കാം. വളരെ സിമ്പിൾ ആണ്. നമ്മളൊരു കാര്യം പഠിക്കാൻ നോ- നേരത്ത് നമ്മളോട് വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ടാക്കാം, പിന്നീടാക്കാം എന്നൊക്കെ പറഞ്ഞിരുന്നത് നമ്മുടെ ബ്രെയിനാണ്. ബ്രെയിൻ എപ്പോഴും ഹെവി ടാസ്കുകൾ ചെയ്യാൻ നമ്മളോട് റെസിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ബ്രെയിൻ എപ്പോഴും നമ്മളെ കംഫർട്ടബിൾ ആക്കിയിരിക്കാനാണ് ഇഷ്ടം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ പറയാ ഒരു രണ്ട് മിനിറ്റ് വായിച്ചേക്കാം, അല്ലെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് നേരം ഞാനത് ചെയ്തേക്കാം എന്ന് വിചാരിച്ച് നമ്മളൊന്ന് തുടങ്ങാൻ വേണ്ടി ശ്രമിക്കാം. എപ്പോഴും തുടങ്ങുന്നതാണ്, ഒരു സ്റ്റാർട്ടിംഗ് ആണ് ഏറ്റവും ആ, പ്രയാസമുള്ള കാര്യം. നമ്മൾ വൺസ് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പ്രൊക്രാസ്റ്റിനേഷനെ ഓവർകം ചെയ്തു എന്ന് അർത്ഥം. അപ്പോൾ രണ്ട് മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും റെസിസ്റ്റൻസ് ഒഴിവായി, മൊമെന്റം ഉണ്ടായി. ശേഷം നിങ്ങൾ കുറേ നേരം എന്ത് ചെയ്യും? ഇങ്ങനെ കണ്ടിന്യൂസ്ലി പഠിച്ചുകൊണ്ടേയിരിക്കും.